ഇന്നത്തെ ധനമന്ത്രി ബാലഗോപാലും ഞാനും കൂടി ഡൽഹിയിൽ നിന്ന് യോഗം കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ ഹൃഷികേശിലേക്ക് ബസ്സിൽ കഷ്ടപ്പെട്ട് യാത്ര ചെയ്തു. എന്തിനാണെന്നറിയോ? ഗംഗയിൽ മുങ്ങി കുളിക്കാൻ വേണ്ടി മാത്രം.
കേരള ധനമന്ത്രി ഗംഗയിൽ മുങ്ങിക്കുളിക്കാൻ പോയിരുന്നു. ഞാനും ഒപ്പമുണ്ടായിരുന്നു. ഞങ്ങളന്ന് പോയത് പാർട്ടിയെ ഭയന്ന രഹസ്യത്തിലായിരുന്നു. ഞാൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നപ്പോൾ എന്റെ മകനെയും മകളെയും രഹസ്യമായി ഹരിശ്രീ എഴുതിപ്പിച്ചു. പാർട്ടി അറിയാതിരിക്കാൻ രഹസ്യമായി വെച്ചു. കമ്മ്യൂണിസ്റ്റുകാർ ഗംഗയിൽ മുങ്ങിക്കുളിക്കാൻ പോകുന്ന ഭക്തിയും വിശ്വാസവും ഇപ്പോൾ തുറന്നു പറയുകയാണ് ബി ജെ പി ദേശീയ vice president A P Abdullakutty.
ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ എസ് എഫ് ഐ പ്രവർത്തനമായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇന്നത്തെ ധനമന്ത്രി ബാലഗോപാലും ഞാനും കൂടി ഡൽഹിയിൽ നിന്ന് യോഗം കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ ഹൃഷികേശിലേക്ക് ബസ്സിൽ കഷ്ടപ്പെട്ട് യാത്ര ചെയ്തു. എന്തിനാണെന്നറിയോ? ഗംഗയിൽ മുങ്ങി കുളിക്കാൻ വേണ്ടി മാത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എസ് എഫ് ഐ ആയിരിക്കും പോലും ഈ രാജ്യത്തിന്റെ സംസ്കാരവുമായിട്ടുള്ള ഒരു വൈകാരികമായ ബന്ധമുണ്ടായി. എന്റെ മോന്, മൂത്ത മകന് ഇരുപത്തിനാല് വയസ്സായി, ഒരു ബാങ്കിൽ ജോലിയാണ്. ഞാൻ അവനെ ഹരിശ്രീ എഴുതിപ്പിച്ചിട്ടുണ്ട്. അന്ന് കമ്മ്യൂണിസ്റ്റ് എം പി ആയിരുന്നു ഞാൻ. പക്ഷെ പരസ്യമായി എഴുതാൻ പേടിയായിരുന്നു. രഹസ്യമായി മോനെ ഹരിശ്രീ, മകനെയും മകളെയും ഹരിശ്രീ എഴുതിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
ഭാരതാംബ വിഷയത്തിലും എ പി അബ്ദുള്ളക്കുട്ടി പ്രതികരിച്ചു. ഭാരതാംബ എന്ന ദേശീയമായ പൈതൃകം നിയമം മൂലം നടപ്പിലാക്കണം. മാത്രമല്ല ഭാരതാംബയെ ദേശീയ ചിഹ്നമാക്കണം. എല്ലാ രാജ്യത്തും ഇത്തരം ദേശീയ പൈതൃകങ്ങളും അമ്മ പ്രതീകങ്ങളുമുണ്ട്. എന്തിനാണ് ഇത്ര തർക്കം? ഭാരതാംബയെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. ദേശസ്നേഹ പ്രചോദനമാണ് ഭാരതാംബ.
എന്തുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതും ഞങ്ങളൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും എന്ന് കേൾക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു മഹാസംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗം. ആ അർത്ഥത്തിൽ ഈ വിഷയത്തെ നമ്മൾ കാണണം. അതുകൊണ്ട് ഭാരതാംബയെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് ഏകീകരിക്കണം, ഔദ്യോഗിക ചിഹ്നമല്ലെങ്കിൽ ചിഹ്നമാക്കണം. കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അവരെ ദേശസ്നേഹ പ്രചോദിതമായി ആവേശം കൊള്ളിക്കുന്ന, മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും മഹത്തായ പ്രതീകങ്ങളുണ്ട്, അമ്മ പ്രതീകങ്ങളുണ്ട്, മാതൃപ്രതീകങ്ങളുണ്ട്. ആ പ്രതീകത്തിന്റെ ഭാഗമാണ് ഇവിടെ വിവാദമായിട്ടുള്ള ഈ ഭാരതാംബ.
കോഴിക്കോട് പ്രസ് ക്ലബും I C G പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും ചേർന്ന് നടത്തിയ ഭരണഘടനയും ഭാരതാംബയും എന്ന പരിപാടിയിലായിരുന്നു അബ്ദുള്ളക്കുട്ടി ഈ ആവശ്യം പറഞ്ഞത്. ഭാരതാംബയെ രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളിൽ ഉൾപ്പെടുത്തുന്നതിന് ചർച്ച നടത്തണമെന്നും കാവിക്കൊടിയാണോ ദേശീയ പതാകയാണോ അവയിൽ ഉപയോഗിക്കേണ്ടത് എന്നതിൽ പിന്നീട് ചർച്ചയാകുമെന്നുമാണ് അബ്ദുള്ളക്കുട്ടി പ്രതികരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരസമയത്ത് വലിയ പ്രചോദനമായിരുന്നു ഭാരതമാതാവിന്റെ ചിഹ്നമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതമാതാവിനെയും ഗവർണറെയും നിന്ദിക്കുന്നവർക്ക് ഇടുങ്ങിയ രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്. ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. News desk Karma News.